B S എഫിൽ കോൺസ്റ്റബിൾ അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ റാങ്കിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ള വനിതകളും പുരുഷന്മാരും ഉണ്ടെങ്കിൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയുന്നുണ്ട്. കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നിരവധി തസ്തികകൾ ഇതുപോലെ തന്നെ ബി എസ് എഫിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. ആദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ ഈ തസ്തികയെപ്പറ്റി കംപ്ലീറ്റ് വിവരങ്ങൾ, അതായത് കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ തസ്തിക നിലവിൽ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് അവൈലബിൾ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ബി എസ് എഫിൻ്റെ നോട്ടിഫിക്കേഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വന്നിട്ടുള്ള പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഹെഡ് കോൺസ്റ്റബിൾ പ്ലംബർ വന്നിട്ടുണ്ട്. അതിൻ്റെ സാലറി സ്കെയിലും കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ കാർപ്പൻ്ററും വന്നിട്ടുണ്ട്. വേക്കൻസി ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. പ്ലംബർ ഒ ബി സിക്കും അതുപോലെ തന്നെ കാർപ്പൻ്റർ ജനറൽ കാറ്റഗറിക്കുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ജനറേറ്റർ ഓപ്പറേറ്റർ തസ്തിക വന്നിട്ടുണ്ട്. ഇത് രണ്ടും ഹെഡ് കോൺസ്റ്റബിൾ ആണ്. പിന്നീട് പറഞ്ഞിട്ടുള്ള മൂന്നെണ്ണവും കോൺസ്റ്റബിൾ ആണ്. അപ്പോൾ കോൺസ്റ്റബിൾ ജനറേറ്റർ ഓപ്പറേറ്റർ ജനറലിനുണ്ട്, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസിനുണ്ട്, പിന്നെ എസ് സിക്കുണ്ട്, എസ് ടിക്കുണ്ട് വേക്കൻസികൾ. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ജനറേറ്റർ ഓപ്പറേറ്റർ വേക്കൻസി എല്ലാവിടെയും റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ കോൺസ്റ്റബിൾ ലൈൻമാൻ എല്ലാ കാറ്റഗറിക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എസ് ടിക്ക് ഒഴികെ. അപ്പോൾ ഇതിൻ്റെ സാലറി സ്കെയിലും നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സാലറി സ്കെയിൽ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോൺസ്റ്റബിളിൻ്റെയും അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിളിൻ്റെയും സാലറി പാക്കേജും കാര്യങ്ങളുമാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള അലവൻസും ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടാവും. ഇനി ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രായപരിധി പറയുകയാണെങ്കിൽ എല്ലാ പോസ്റ്റിനും അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഏകദേശം ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മെൻ ആൻഡ് വുമണിന് പതിനെട്ട് ടു ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും ഈ ഒരു ഏജിൽ നിന്ന് നൽകപ്പെടുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഹെഡ് കോൺസ്റ്റബിൾ പ്ലംബർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പിന്നെ I T I certificate പ്ലംബറിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അല്ലാത്ത പക്ഷം പത്താം ക്ലാസ്സിൻ്റെ കൂടെ ത്രീ ഇയർ എക്സ്പീരിയൻസ് ഈ ഒരു ട്രേഡിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ അടുത്ത തസ്തിക നോക്കുകയാണെങ്കിൽ ഹെഡ് കോൺസ്റ്റബിൾ കാർപ്പൻ്റർ തസ്തികയാണ്. പത്താം ക്ലാസ് വിജയിച്ചിരിക്കണം. അതുപോലെ തന്നെ I T I certificate ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. കാർപ്പൻ്ററിൽ I T I ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഈ ഒരു ട്രേഡിലുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. I T I ഇല്ലെങ്കിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ കോൺസ്റ്റബിൾ ജനറേറ്റർ ഓപ്പറേറ്റർ തസ്തികയാണ്. പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. പിന്നെ I T I certificate പറയുന്നത് ഇലക്ട്രീഷ്യനിലോ അല്ലെങ്കിൽ വയർമാനിലോ അല്ലെങ്കിൽ ഡീസൽ ഓർ മോട്ടോർ മെക്കാനിക്കിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന സാധിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ ആൻഡ് ത്രീ ഇയർ എക്സ്പീരിയൻസും കൂടി ചോദിക്കുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കോൺസ്റ്റബിൾ ജനറേറ്റർ മെക്കാനിക്കാണ്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ട്രേഡ് സർട്ടിഫിക്കറ്റ് പറഞ്ഞിട്ടുള്ള ഡീസൽ മോട്ടോർ മെക്കാനിക് ഇതിലേതെങ്കിലും ഒന്നിലുണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ തന്നെയാണ് പറയുന്നത് ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണെന്ന്. പക്ഷേ ഇവിടെ ഹെഡ് കോൺസ്റ്റബിളിന് പറയുന്നത് പത്താം ക്ലാസ്സോ അല്ല പത്താം ക്ലാസ്സിൻ്റെ കൂടെ I T ഐയോ അല്ലെങ്കിലാണ് ഓർ ത്രീ ഇയർ എക്സ്പീരിയൻസോ ആണ് പറയുന്നത്. പക്ഷേ ഇവിടെ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പത്താം ക്ലാസ്സും വേണം, അതിൻ്റെ കൂടെ ട്രേഡ് സർട്ടിഫിക്കറ്റും വേണം, പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് നിർബന്ധമായിട്ട് വേണമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അടുത്ത പോസ്റ്റ് കോൺസ്റ്റബിൾ ലൈൻമാൻ ആണ്. പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. അതിൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ആയിട്ട് പറയുന്നത് ഇലക്ട്രിക്കൽ വയർമാനിലോ അല്ലെങ്കിൽ ലൈൻമാനിലോ ഉള്ളത് നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ത്രീ ഇയർ എക്സ്പീരിയൻസും കൂടി വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിൽ ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് പ്ലംബർ അതുപോലെ കാർപ്പൻ്റർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം. വനിതകൾക്ക് നൂറ്റി അമ്പത്തി ഏഴ് സെൻറ്റിമീറ്റർ ഉയരം വേണം. പുരുഷന്മാർക്ക് ചെസ്റ്റ് എഴുപത്തി ആറ് സെൻറ്റിമീറ്റർ വേണം. എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇനി നോർമൽ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വനിതകൾക്ക് നൂറ്റി അറുപത്തഞ്ച് പുരുഷന്മാർക്ക് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം. വനിതകൾക്ക് നൂറ്റി അമ്പത്തി ഏഴ് സെൻറ്റിമീറ്റർ ഉയരം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് പറയുന്നുണ്ട്. എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണമെന്നും കൂടി ഓർത്തിരിക്കുക. ഇനി ഇതിൻ്റെ ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിന് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നതാണ്, അതായത് റണ്ണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അതിലേക്ക് കടക്കാം. പിന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ്റെ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ജനറൽ ഇൻ്റലിജൻസ് വരുന്നുണ്ട്, അതായത് റീസണിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇരുപത് മാർക്കിൻ്റെതാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അതുപോലെ തന്നെ ജനറൽ അവയർനെസ് വരുന്നുണ്ട്, ഇരുപത് മാർക്കിനാണ്. പക്ഷേ ടെക്നിക്കൽ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ട്രേഡ് അനുസരിച്ചിട്ടൊരു ചോദ്യം വരുന്നുണ്ട്, അത് അറുപത് മാർക്കിനാണ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സിക്സ്റ്റി പെർസെൻറ്റേജ് വെയിറ്റേജ് അവിടെയാണ് വരുന്നതെന്ന് ഓർത്തിരിക്കുക. ഇനി ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ എല്ലാ പോസ്റ്റിനും അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, പുരുഷന്മാരായാലും വനിതകളായാലും എല്ലാ പോസ്റ്റിനും അപേക്ഷിക്കുമ്പോൾ ആദ്യം തന്നെ പുരുഷന്മാർക്ക് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് റണ്ണിങ് പറയുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ആറ് പോയിൻറ്റ് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. ഫീമെയിൽസിന് എണ്ണൂറ് മീറ്റർ ഓട്ടം നാല് മിനിറ്റിലാണ് ആ ഒരു സമയത്ത് റണ്ണിങ്ങിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ലോങ് ജമ്പ് പറയുന്നുണ്ട്, പതിനൊന്ന് ഫീറ്റ് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ പുരുഷന്മാരും ഒൻപത് ഫീറ്റ് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ വനിതകളും കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഹൈ ജമ്പ് പറയുന്നുണ്ട്, മൂന്നര ഫീറ്റ് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ പുരുഷന്മാരും അതുപോലെ മൂന്ന് ഫീറ്റ് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ വനിതകളും കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. പതിനഞ്ച് ഏപ്രിൽ വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ കാണാൻ സാധിക്കും അപേക്ഷ തുടങ്ങിയത് പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്.
ഏകദേശം നിങ്ങൾക്ക് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ആപ്ലിക്കേഷൻ ഫീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്, നൂറ് രൂപ അപേക്ഷാ ഫീസ് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് പ്രോസസ്സിങ് ചാർജും കാര്യങ്ങളും ഫീ ഒക്കെ പറയുന്നുണ്ട്, സർവീസ് ചാർജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക, അത് അടക്കേണ്ടതായിട്ടുണ്ട്. നൂറ് രൂപ അപേക്ഷാ ഫീസ് അടക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സ്, അതുപോലെ തന്നെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾ, ഇവർക്കൊന്നും അപേക്ഷാ ഫീസ് ഇല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവരൊന്നും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ ബി എസ് എഫിലൊക്കെ സർവീസ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊന്നും അപേക്ഷാ ഫീസ് ഇല്ല. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് സെൻറ്റേഴ്സ്, ഇതിൻ്റെ സെലക്ഷൻ സെൻറ്റർ നമുക്ക് അടുത്ത് വരുന്നത് ബാംഗ്ലൂരുമാണ്. കർണാടകയിലുള്ള ബാംഗ്ലൂരാണ് കുറച്ച് അടുത്തായിട്ട് പറയാനുള്ളത്. മറ്റെവിടെയും കാണുന്നില്ല. ബാംഗ്ലൂർ നമുക്കിതിൻ്റെ സെൻറ്റർ ലഭിക്കുന്നതാണ് ഈ ഒരു തസ്തികയിലേക്കുള്ള സെലക്ഷൻ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ മാസം ഏകദേശം പതിനഞ്ചാം തീയതിയാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാം. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക്, അതായത് യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പുറമേ നിങ്ങൾ ബെല്ലൈക്കൺ ഓളിലാണെന്നും കൂടി ഉറപ്പുവരുത്തുക.